എൻ്റെ പേര് ഗിഫ്റ്റി. ഞാൻ കൂരോപ്പട മാർ സ്ലീവ ചർച്ച് ഇടവാംഗമാണ്. ഞാൻ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപതാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. അതിനു മുന്നേ യൂട്യൂബിലൊക്കെ സാക്ഷ്യങ്ങളും ധ്യാനമൊക്കെ കൂടുമായിരുന്നു. എങ്കിലും അധികം ഒരു വിശ്വാസമോ അങ്ങനെയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ ആ സമയത്താണ് എൻ്റെ ചേച്ചി യു കെയിലേക്ക് പോകുന്നത്. ഒക്ടോബർ ചേച്ചി യു കെയിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ചേച്ചിക്ക് ജോലി ചെയ്യാൻ വേണ്ടി ഒരു കാർഡ് കിട്ടും. ആ കാർഡ് കിട്ടിയാൽ മാത്രമേ അവർക്ക് പുറത്തിറങ്ങാനും ജോലി ചെയ്യാനും ഒക്കെ പറ്റുള്ളൂ. അന്നേരം അവിടെ ചെന്ന പാടെ ആ കാർഡ് കിട്ടി. പക്ഷേ അതിൽ ബിസിനസ് എന്നാണ് വന്നേക്കുന്നത്, ജോലി ചെയ്യാൻ വർക്കെന്ന് വരണം. അങ്ങനെ അതിലൊരു തിരുത്തുണ്ടായി. തിരുത്തിന് അവരപേക്ഷിച്ചു. പക്ഷേ ആഴ്ചകൾ കഴിഞ്ഞിട്ടും അത് കിട്ടാതെ വന്നു. ആ സമയത്ത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അവൾക്ക് റെൻറ്റ് കൊടുക്കാനോ പുറത്തിറങ്ങാനോ ജോലി ചെയ്യാനോ, വീട്ടിലും അത്യാവശ്യം കടങ്ങളും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. അങ്ങനെ അതൊക്കെ ഒരു പ്രശ്നത്തിലായി. ആകെ അവളും ഡിപ്രഷനിലായി, വീട്ടിലും ഡിപ്രഷനിലായി എല്ലാവരും. അങ്ങനെ ഞാനിവിടെ രണ്ടും കൽപ്പിച്ച് ഉടമ്പടി എടുക്കാം എന്ന് തീരുമാനിച്ച് ഇവിടെ വരികയാണ്. ഡിസംബർ ഇരുപതാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി നിയോഗത്തിൽ ഞാൻ ആദ്യം അത് വെച്ചു. തിരിച്ച് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ ഏകദേശം രണ്ട് മാസം കഴിഞ്ഞു. ചേച്ചിക്ക് കാർഡൊന്നും കിട്ടിയില്ല. തിരുത്തിയിട്ട് എല്ലാവരും പറഞ്ഞു ഏഴ് മാസം ചിലപ്പോൾ പത്ത് മാസം വരെ പിടിക്കും കിട്ടാൻ. അന്നേരമൊക്കെ എല്ലാവരും വിഷമത്തിലായിരുന്നു. എന്ത് ചെയ്യും, ഇനി മുന്നോട്ട് കടങ്ങളുണ്ടല്ലോ, എന്നാ ചെയ്യും എന്നുള്ള വിഷമത്തിലായി. ഞാൻ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു. തിരിച്ച് വീട്ടിൽ ചെന്ന് കയറിയതും എൻ്റെ ചേച്ചി എന്നെ വിളിച്ചു, ചേച്ചിക്ക് പി ആർ പി കാർഡ് കിട്ടി എന്ന് പറഞ്ഞ്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ വിശ്വാസത്തിൽ പിടിച്ചു നിർത്തിയ ആദ്യത്തെ നിയോഗം സാധിച്ചത്. എൻ്റെ ശബ്ദം ഇപ്പോൾ ഇടറുന്നുണ്ടെങ്കിലും ഞാൻ ആ ഒരു വിശ്വാസത്തിലൂടെ അടിയുറച്ച് നിന്നുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഞാൻ ആ സമയത്ത് ഒ ഇ ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒ ഇ ടി ഞാൻ ഒന്നര വർഷം ജോലി ചെയ്ത് പഠിക്കാനും ഒരു തവണ പരീക്ഷ എഴുതാനുള്ള പൈസയും കൊണ്ട് മാത്രമാണ് ഞാൻ നാട്ടിലോട്ട് വരുന്നത്. അന്നേരം ഞാൻ മാതാവിനോട് പറഞ്ഞ് എനിക്കൊരു തവണ എഴുതിയാൽ മതി, ഇനി എനിക്ക് എഴുതണ്ട ഒ ഇ ടി. അപ്പം ഞാൻ മാതാവിനോട് അത് തന്നെ പ്രാർത്ഥിച്ച്, എനിക്കിനി എഴുതാനുള്ള ടെൻഷൻ അടിക്കാനുള്ള ശേഷിയുമില്ല, എനിക്കിനി എഴുതാനായിട്ട് പൈസയില്ല, അതുകൊണ്ട് മാതാവ് എനിക്കിത് തരണം, എനിക്കിത് തന്നേ പറ്റുള്ളൂ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഉടമ്പടിയിൽ ഞാൻ വെച്ചു നിയോഗം. ഒ ഇ ടി ഫസ്റ്റ് അറ്റംപ്റ്റിൽ എവിടെയാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് പോകണം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയിൽ ഇവിടുന്ന് കിട്ടുന്ന പത്രം രാത്രിയെന്നോ പകലെന്നോ ഒന്നുമില്ലാതെ ഞാൻ എല്ലായിടത്തും അങ്ങ് പോകുമായിരുന്നു. പിന്നെ പള്ളികളും എവിടെ ആൾക്കാരുണ്ടോ അവിടെ ഞാനങ്ങ് പോകും. എന്നിട്ട് ഞാനതങ്ങ് കൊടുക്കും. എല്ലാവരോടും പറയും മാതാവെല്ലാം ശരിയാക്കി തരും, നിങ്ങൾ പ്രാർത്ഥിക്കണം, ഇവിടെ വരണമെന്നൊക്കെ പറയും. അങ്ങനെ പിന്നെ ഞാൻ എക്സാം എഴുതി. എക്സാമിൽ എനിക്ക് സ്പീക്കിങ്ങും ലിസണിങ്ങും ഭയങ്കര ടഫായിരുന്നു. സ്പീക്കിംഗ് എന്ന് പറഞ്ഞാൽ അറിയാവുന്നവർക്ക് ചിലപ്പോൾ അറിയായിരിക്കും, നമ്മൾ സബ്ജക്റ്റ് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ എല്ലാം പോകും. എനിക്ക് പേഷ എൻ്റെ മുന്നിലിരിക്കുന്ന ആൾ ആളുടെ ഗ്രാൻഡ് ഫാദറിനെ കുറിച്ച് പറയേണ്ട ഒരു ക്യൂ കാർഡായിരുന്നു കിട്ടിയത്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നപ്പോഴേക്കും ഫാദറിനെ കുറിച്ചായിപ്പോയി. അന്നേരം അറിയാവുന്നവർക്കറിയാം ഒരിക്കലും അത് കിട്ടാൻ പോകുന്നില്ല എന്ന്. അന്നേരം ഞാൻ ഇറങ്ങി വന്നിട്ട് എല്ലാവരും ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇങ്ങനെ പറ്റി. പക്ഷെ എൻ്റെ ഇൻ്റർലൊക്യൂട്ടർ ഭയങ്കര ഒരു സപ്പോർട്ടീവായിരുന്നു. അവിടെ എനിക്ക് മാതാവിനെയാണ് കാണാൻ പറ്റിയത്. ഞാൻ പറയാത്ത പോയിൻറ്റ്, ഞാൻ പറയാത്ത അതിനകത്തുണ്ടായിരുന്ന ഞാൻ പറയാത്ത കാര്യങ്ങളൊക്കെ അവരെനിക്ക് ഇങ്ങോട്ട് ഹിൻറ്റിട്ട് തന്നു എനിക്ക് പറയാനായിട്ട്. ഓരോ പോയിൻറ്റും അവർ എന്നെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെയൊക്കെ ഒരു ഇൻ്റർലൊക്യൂട്ടർ കിട്ടുമോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ അവിടെ കണ്ടത് എനിക്ക് പറയാൻ പറ്റാത്തപ്പോൾ ഞാൻ ആ കാശിരൂപം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കാശിരൂപത്തെ മുറുകെ പിടിച്ച് എനിക്ക് തെറ്റി, എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായപ്പം ഞാൻ ഭയങ്കര ഇങ്ങനെ മുറുകെ പിടിച്ച് മാതാവേ എന്നൊരു വിളി വിളിച്ചു. പിന്നെ ഇൻ്റർലൊക്യൂട്ടർ എൻ്റെ അടുത്ത് തിരിച്ച് ഓരോന്നിപ്പോൾ ചോദിക്കാൻ തുടങ്ങി. ഞാൻ പറയേണ്ട കാര്യങ്ങൾ എനിക്ക് ഇട്ടിട്ടിട്ട് തന്നു. സമയമൊന്നും പോയത് ഞാൻ അറിഞ്ഞില്ല. എനിക്കെല്ലാം കംപ്ലീറ്റ് ചെയ്യാനും പറ്റി. പക്ഷേ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരുണ്ട്, ഗ്രാൻഡ് ഫാദറിനെ കുറിച്ചല്ല ഞാൻ സംസാരിക്കേണ്ടത്, പക്ഷേ ഫാദറിനെ കുറിച്ചായി പോയല്ലോ എന്നുണ്ട്. തിരിച്ച് ഞാൻ എല്ലാവരോടും പറഞ്ഞ് വന്ന് പറഞ്ഞു ഇങ്ങനെ ആ പറ്റിപ്പോയി, എനിക്കറിയത്തില്ല. പിന്നെ ലിസണിങ്ങും എനിക്ക് ആദ്യം തൊട്ടേ ഭയങ്കര പാടായിരുന്നു എന്ന് പറഞ്ഞ്. പിന്നെ റിസൾട്ട് വരാൻ കുറച്ച് താമസമുണ്ടല്ലോ. ആ സമയത്തൊക്കെ ഞാനും വചനങ്ങൾ എഴുതും. വചനങ്ങൾ ആയിരം അഞ്ഞൂറ് ഇരുന്നൂറ് ഇങ്ങനെ അങ്ങ് എഴുതി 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 അങ്ങ് പോകും. ഈ സമയത്തൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ വചനങ്ങൾ ബുക്കിലെഴുതും, ബുക്ക് തീരും, അങ്ങനെ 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 അങ്ങ് പോകും. പിന്നെ വചന വാക്യങ്ങൾ കേൾക്കും, ബൈബിള് വായിക്കും, ഈ പത്രം ഇങ്ങനെ കൊണ്ട് എല്ലായിടത്തും നടക്കും. അങ്ങനെ ഒത്തിരി ഞാനിതിലേക്ക് അങ്ങ് ആഴപ്പെട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു ബോധ്യം വന്നു, ഞാൻ എൻ്റെ നിയോഗത്തിന് വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടതെന്ന് മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജീവിക്കാൻ കുറേയൊക്കെ ആ ഒരു സമയത്ത് കുമ്പസാരിക്കും, എന്ന് പള്ളിയിൽ പോവും, രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും, ഒരുങ്ങും, പ്രാർത്ഥിക്കും. ഒരു ബോധം വന്നു, ഞാൻ പാപം ചെയ്താൽ എനിക്ക് നരകമേ കിട്ടുള്ളൂ, ഞാൻ പാപം ചെയ്തില്ല, ഞാൻ നന്നായിട്ട് ജീവിച്ചാൽ എനിക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റും. നമ്മളിപ്പോൾ വിശ്വസിക്കുന്ന നമ്മുടെ ദൈവം അല്ലെങ്കിൽ നമ്മുടെ മാതാവ്, നമ്മുടെ ഈശോ, അത് നമുക്കിപ്പോൾ കുറേ പ്രയാസങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. പക്ഷെ ഒരു പ്രയാസവും ഒരു കാര്യവും ഇല്ലാത്ത സന്തോഷം മാത്രമുള്ള ഒരു സ്വർഗം നമുക്കുണ്ട്. അതിനെക്കുറിച്ചൊരു ബോധം വന്നെനിക്ക്. അതാണ് എനിക്ക് ഇനി ഈ ഉടമ്പടിയും കൊണ്ട് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ബോധം, അല്ലെങ്കിൽ ഏറ്റവും വലിയ നേട്ടമെന്ന് ഞാൻ പറയുന്നത്. സ്വർഗത്തെക്കുറിച്ചൊരു ബോധം കിട്ടുക, നിത്യജീവനെ പറ്റി അറിയാൻ പറ്റുക എന്നുള്ളത് പറയുന്നത് എൻ്റെ വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. നമുക്ക് ഈ ഇവിടുത്തെ ജീവിതമല്ല, ഇവിടെ ചിലപ്പോൾ എഴുപതോ എൺപതോ വർഷം വരെ ജീവിക്കുള്ളായിരിക്കും. പക്ഷെ അതിലൊരുപാട് കഷ്ടപ്പാടുകൾ, ഒരുപാട് കാര്യങ്ങളും ഒരുപാട് വേദനകളും കാണും. പക്ഷേ ഈ വേദനകളും ഈ കാര്യങ്ങളും ഒന്നും ഇല്ലാത്തൊരു സന്തോഷമായ ഒരു, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ ഒരു സന്തോഷമുള്ളൊരു ജീവിതം വേണമെന്നല്ലേ, അത് നമുക്ക് കിട്ടുന്നത് അങ്ങ് സ്വർഗത്തിലാണ്. അപ്പോൾ അതിനു വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്കിത് വേണം, എനിക്ക് സ്വർഗത്തിൽ പോകണം, ഞാൻ ഇന്ന് മരിച്ചാലും എന്നെ നീ സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെടണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. റിസൾട്ട് വന്നപ്പം ഇതിനിടയിലൊക്കെ എനിക്ക് അയർലൻഡ് എന്ന് മനസ്സിൽ വരുന്നുണ്ട്. പക്ഷെ ഞാൻ ഓർത്തു എൻ്റെ ആഗ്രഹം കൊണ്ട് അങ്ങ് വരുന്നതായിരിക്കുമെന്ന് ഓർത്തു. പിന്നെ റിസൾട്ട് വന്നു. സ്പീക്കിംഗ് ആയിരുന്നല്ലോ എനിക്ക് ഏറ്റവും, ഞാൻ പറഞ്ഞത് ഇങ്ങനെ മാറിപ്പോയെന്നൊക്കെ പറഞ്ഞ് ഏറ്റവും കൂടുതൽ മാർക്ക് സ്പീക്കിങ്ങിന് എനിക്ക് അയർലൻഡ് സ്കോർ കിട്ടി. എന്നെ മാതാവ് അനുഗ്രഹിച്ചു. വീണ്ടും ഞാൻ പിന്നെ ജോലിക്ക് കയറി. അന്നേരം ഞാൻ ആഗ്രഹിച്ചു, ഞാൻ ടിക്കറ്റ് കൊണ്ട് വരും, ഞാൻ പറയും, ഞാനിവിടെ വന്ന് പറയും, പത്ത് പേരാണേലും അമ്പത് പേരാണേലും നൂറ് പേരാണ്, എനിക്കിങ്ങനെ ആൾക്കാരുടെ മുന്നിൽ ഒന്നും പറയാൻ അറിയത്തില്ല. പക്ഷെ ഞാൻ ആ എത്ര പേരുണ്ടെങ്കിലും ഞാൻ പറയും, എനിക്ക് കിട്ടിയ അനുഭവം ഞാൻ വിളിച്ച് പറയുമെന്ന് ഞാൻ തീരുമാനിച്ചു. ടിക്കറ്റ് വന്ന് കഴിയുമ്പോൾ ഞാൻ വരുമെന്ന് പറഞ്ഞു. അതുപോലെ ടിക്കറ്റ് വന്നു. അടുത്ത ബുധനാഴ്ച ഞാൻ അയർലൻഡിലേക്ക് പോവുകയാണ്. ഏറ്റവും സന്തോഷമുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീണ്ടും ജോലി ജോലിക്ക് കയറി. മാർച്ചിൽ ഞാൻ ജോലിക്ക് കയറി. എനിക്ക് അയർലൻഡിന് പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു, ഡി എല്ലൊക്കെ കിട്ടി. പക്ഷേ ഇൻ്റർവ്യൂ കിട്ടുന്നില്ലായിരുന്നു. എനിക്ക് ഒന്നര വർഷം ഒന്ന് ഒരു വർഷം എട്ട് മാസം എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം ഇൻ്റർവ്യൂ കിട്ടാൻ വൈകി. ഞാൻ ആകെ വിഷമത്തിലായി. പക്ഷെ എന്നാലും എനിക്കൊരു ധൈര്യമാണ്, എനിക്കറിയത്തില്ല എവിടെ നിന്നാണ്, പക്ഷെ ഒരു ധൈര്യമാണ്, എപ്പോഴാണേലും പോകാൻ പറ്റും, കിട്ടും, എന്നെ ദൈവം, എൻ്റെ മാതാവ് എന്നെ കൈവിടത്തില്ല, എനിക്കങ്ങ് ഇതുവരെ ഇല്ലാത്ത ഒരു ധൈര്യം എനിക്ക് കിട്ടും. ഞാനങ്ങ് പ്രാർത്ഥിക്കും, കരയും, ഈശോയോട് പറയും, മാതാവിനോട് പറയും. അവിടെ ആയിരുന്നോണ്ട് ഞാൻ ആന്ധ്രയിലാണ് പിന്നെ ജോലിക്ക് കയറിയത്. അവിടെ ആയിരുന്നോണ്ട് അധികം എനിക്ക് കാരുണ്യപ്രവൃത്തികളോ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ പറ്റുന്ന സമയങ്ങൾ ഞാൻ കിച്ചണിലാണെങ്കിലോ ഞാൻ ഇപ്പോൾ ഡ്യൂട്ടിയിലാണെങ്കിൽ ഇയർപോഡ് വെച്ചിട്ട് നൈറ്റ് ഡ്യൂട്ടിയിലൊക്കെ ആണെങ്കിൽ ധ്യാനം കേൾക്കും, സാക്ഷ്യം കേൾക്കും, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ രോഗികളോട് പറയും, തെലുങ്കിൽ രോഗികളോട് പറയും, നിങ്ങൾ പ്രാർത്ഥിക്കാനൊക്കെ പറയും. അങ്ങനെ രണ്ട് മാസം കഴിഞ്ഞിട്ടും എനിക്ക് ഇൻ്റർവ്യൂ ഒന്നും വരുന്നില്ല. അന്നേരം ഏജൻസിക്കാരൊക്കെ വിളിച്ചു, എന്നോട് പറഞ്ഞ് ഇനി നീ നേഴ്സിംഗ് ഹോമിലേക്ക് നോക്ക്, രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഗവൺമെൻറ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഭയങ്കര വിഷമമായി. ഇനി നേഴ്സിംഗ് ഹോമിലേക്ക് നോക്കണമെങ്കിൽ നമ്മൾ പരീക്ഷയ്ക്ക് തന്നെ പൈസ കൊടുത്തിട്ട് വേണം, രണ്ടര ലക്ഷം രൂപ അടയ്ക്കണം, പിന്നെ ഏജൻസിക്കല്ലാതെ മൂന്നാല് ലക്ഷം രൂപ കൊടുക്കണം. അങ്ങനെയൊക്കെ അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ഇനി എന്നാ ചെയ്യും, സമയം പോവാണല്ലോ, ഡി എല്ലിനാകെ ഒരു വർഷത്തെ കാലാവധിയേ ഉള്ളൂ. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച്, എനിക്കറിയത്തില്ല മാതാവ് തരുമെന്ന് തന്നെ വിശ്വസിച്ചു. ഒരു മാസം രണ്ട് മാസമൊക്കെ കഴിഞ്ഞു പോയി. പിന്നെ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മൂന്ന് മാസം കഴിഞ്ഞു. എന്നാൽ പിന്നെ നഴ്സിംഗ് ഹോം തന്നെ നോക്കാം, ഡി എൽ കിട്ടി, ഇത് ഇനി എക്സ്പയർ ആയി പോയി കഴിഞ്ഞാൽ പിന്നെ എടുക്കേണ്ടി വരുമല്ലോ എന്നോർത്ത് രണ്ടര ലക്ഷം രൂപ കൊടുത്ത് എക്സാമിന് ഡേറ്റ് എടുക്കാമെന്ന് വിചാരിച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ അറേഞ്ച് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ അറേഞ്ച് ചെയ്യാൻ തീരുമാനിച്ച് ഞാൻ അന്നേരം മനസ്സിൽ മാ മാതാവിനോട് പറഞ്ഞ്, മാതാവേ എനിക്ക് പൈസ ഒന്നും കൊടുത്ത് പോകണ്ട, എനിക്ക് പൈസ കൊടുത്താൽ ഞാൻ വീണ്ടും കടക്കാരിയാവും, എനിക്ക് പൈസ കൊടുത്ത് പോകണ്ട. അതുകൊണ്ട് മാതാവ് എനിക്ക് എവിടെയെങ്കിലും ഗവൺമെൻറ് വല്ലതും എങ്ങനെയെങ്കിലും എനിക്ക് എനിക്കറിയാം രണ്ട് വർഷം ഉള്ളവരെ എടുക്കുകയുള്ളൂ, പക്ഷെ മാതാവ് എനിക്ക് അത്ഭുതം നടത്തി തരണം. കാരണം എനിക്ക് കിട്ടേണ്ട ഒരു അയർലൻസ് അയർ ഒ ടി കിട്ടേണ്ട ഒരാളല്ല, അവിടെ നിന്ന് തന്നെ ഒ ടി കിട്ടി ഇവിടെ വരെ കൊണ്ട് നിർത്തി. അന്നേരം നീ എനിക്ക് ഈ ഇൻ്റർവ്യൂ ഗവൺമെൻറ്റിൽ തന്നെ അത്ഭുതം പോലെ നടത്തി തരണേന്ന് പ്രാർത്ഥിച്ചു. ഒരു മാസം ഒരു വർഷം ഒമ്പത് മാസം ഉള്ളപ്പം എനിക്ക് ഇതുപോലെ പൈസയെല്ലാം അറേഞ്ച് ചെയ്തു, നേഴ്സിംഗ് ഹോമിലേക്ക് തന്നെ കൊടുക്കാമെന്നുള്ള രീതിയിൽ. അന്ന് രാവിലെ എനിക്കൊരു മെസ്സേജ് വന്ന് ഗവൺമെൻറ്റിൽ ഞാൻ എല്ലായിടത്തും ഇങ്ങനെ സി വി കൊടുക്കുക, വട്ട് വട്ടെന്ന് പറയില്ലേ, എല്ലാ ഏജൻസിക്ക് സി വി അയച്ചു കൊടുത്ത് ഇപ്പം വിളിക്കും ഇപ്പം വിളിക്കും എന്നുള്ളൊരു ഇതായിരുന്നു. അന്നേരം അന്ന് രാവിലെ എനിക്കൊരു മെസ്സേജ് വന്നു, ഗവൺമെൻറ്റിൻ്റെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഇൻ്റർവ്യൂ ഉണ്ട്, അറ്റൻഡ് ചെയ്യാനെന്ന് പറഞ്ഞു. എനിക്കറിയില്ല, അത് എനിക്ക് വേണ്ടി മാത്രമായിരുന്നു. കാരണം രണ്ട് വർഷം എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കൊന്നും ഒരിക്കലും ഗവൺമെൻറ് കിട്ടത്തില്ല. ആ എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അടുത്ത ദിവസം എനിക്ക് ഓഫർ ലെറ്റർ കിട്ടി, എനിക്ക് ഇൻ്റർവ്യൂ സെലക്ട് ആയെന്നും പറഞ്ഞ് എൻ്റെ മാതാവിനെ ഒരുപാട് അനുഗ്രഹിച്ചു. ആ ഒരു സമയമൊന്നും എനിക്ക് ഓർക്കാൻ പോലും പറ്റത്തില്ല. കാരണം ഞാൻ അത്രയും എൻ്റെ വിശ്വാസത്തെ കൂടുതൽ ആഴപ്പെടുത്തുകയായിരുന്നു. അതൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് വിഷമിക്കുമ്പോൾ അല്ല ചെറുതായിട്ടൊന്ന് തളരുമ്പം എൻ്റെ മാതാവിന് ഇഷ്ടമല്ലായിരുന്നു, എന്നെ പിടിച്ചിങ്ങനെ ഉയർത്തുമായിരുന്നു. ഞാൻ നീ വീണ് പോവരുത്, നിനക്ക് ഞാൻ എല്ലാം തരും, നീ എൻ്റെ കൂടെ നിൽക്ക്, നീ എൻ്റെ കൂടെ നിൽക്ക്, ഞാൻ നിനക്കെല്ലാം തരുമെന്ന് പറയുമായിരുന്നു. നീ ഇവിടെ നിനക്ക് നീ അനേകായിരങ്ങളുടെ മുന്നേ സാക്ഷിയായിട്ട് നിന്നെ പിടിച്ചു നിർത്തുമെന്ന് എൻ്റെ മാതാവ് എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ അങ്ങനെ ആ ഒരു അനുഗ്രഹം എനിക്ക് തന്ന് ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞ് വിസയും വന്നു, ടിക്കറ്റും വന്നു. ബുധനാഴ്ച എനിക്ക് പോകാൻ പറ്റും. അതിനിടയിൽ ചെറിയൊരു അപകടം പറ്റി എനിക്ക്. മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാകും. ജൂണിൽ എനിക്കൊരു നീഡിൽ സ്റ്റിക്ക് ഇഞ്ചുറി ഉണ്ടായി, ഹെപ്പറ്റൈറ്റിസ് ബി പേഷ്യൻറ്റിൻ്റെ. അതെത്ര ഗൗരവമുള്ളതാണെന്ന് മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അങ്ങനെ അങ്ങനെ അവിടെ ആ നീഡിൽ, അതായത് ഹെപ്പറ്റൈറ്റിസ് ഉള്ളൊരു പേഷ്യൻറ്റിൻ്റെ നീഡിൽ എൻ്റെ ദേഹത്ത് കുത്തി. ഞാൻ എൻ്റെ പേഷ്യൻ്റ് ആയിരുന്നില്ല, ഒരാളെ ഹെൽപ്പ് ചെയ്തതാണ്. അപ്പം അത് എന്തോ ഒരു ഇതിലെനിക്ക് വീണ്ടും എന്നെ പിടിച്ചു നിർത്താൻ വേണ്ടിയായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരിക്കലും താഴെ വീണ് പോകാതെ വീണ്ടും എന്നെ പിടിച്ചു നിർത്താനാണ് ഞാൻ വിശ്വസിക്കുക. അങ്ങനെ ഒരു സ്റ്റിക്ക് ഇഞ്ചുറി ഉണ്ടായി. അന്നേരം തന്നെ എല്ലാവരും അറിഞ്ഞു, ഹോസ്പിറ്റലിൽ അറിഞ്ഞു, ഹോസ്പിറ്റലിൽ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തു. അപ്പം ഇമ്മ്യൂണിറ്റി കുറവാന്ന് കണ്ടു. ഇമ്മ്യൂണിറ്റി കുറവായെന്ന് കണ്ട ഇമ്മ്യൂണോഗ്ലോബിൻ എന്ന് പറയുന്ന ഒരു ഇഞ്ചക്ഷൻ കയറ്റുക എന്ന് മാത്രമേ ഉള്ളൂ നിവർത്തി. അതിന് ഒരു ബോട്ടിൽ മുപ്പതിനായിരം രൂപയാണ് വരുന്നത്. അത് നമ്മുടെ ബോഡി വെയിറ്റ് അനുസരിച്ച് ചിലപ്പോൾ നാലാകാം, ചിലപ്പോൾ അഞ്ച് ബോട്ടിൽ വരെ ആകാം. അന്നേരം ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഇത് ചിലപ്പോൾ എൻ്റെ അശ്രദ്ധ കൊണ്ട് പറ്റിയതാവും, എനിക്കറിയില്ല, എന്താണേലും ഇതിൽ മാതാവിൽ കൂടുതൽ വിശ്വസിക്കാൻ വേണ്ടിയായിരിക്കും എന്ന് പറഞ്ഞ് ഞാനും മാതാവിനോട് പ്രാർത്ഥിക്കുക, എനിക്ക് ഇഞ്ചക്ഷൻ വേണ്ട, അതിനൊരുപാട് ഭവിഷ്യത്തുകളുണ്ട്, എൻ്റെ ശരീരത്തിൽ അത് കയറിയാൽ എനിക്ക് ഒരുപാട് ഭവിഷ്യത്തുകളുണ്ടാവും, അതുകൊണ്ട് മാതാവേ എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞു. ജനറൽ മെഡിസിൻ കൺസൾട്ടൻറ്റ് എന്നോട് പറഞ്ഞ് ഇത് നീ എടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്നാലും അന്നേരം എൻ്റെ മുഖമൊക്കെ കണ്ടിട്ടായിരിക്കും അവിടുത്തെ ഇൻഫെക്ഷൻ കൺട്രോൾ നേഴ്സ് എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാൻ, നമുക്ക് മെഡിക്കൽ സൂപ്രണ്ടിനെ കണ്ടിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത ദിവസം, പിറ്റേ ദിവസം രാവിലെ അതുവരെ ഞാൻ പ്രാർത്ഥിക്കുക, നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഈ ഇഞ്ചക്ഷൻ എനിക്ക് വേണ്ട, ഞാൻ ഇതോടെ തീരുമാനിക്കുമെന്ന് പറഞ്ഞു. അതവന് വെല്ലുവിളിച്ചതാവാം, എൻ്റെ പൊട്ടബുദ്ധിക്കുണ്ട്, എൻ്റെ പൊട്ടബുദ്ധി കൊണ്ട് ചിലപ്പോൾ ഞാൻ പറഞ്ഞായിരിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞു മാതാവിനോട്, എനിക്കിത് വേണ്ട, ഈ ഇഞ്ചക്ഷൻ എൻ്റെ ശരീരത്തിന് വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അടുത്ത ദിവസം മെഡിക്കൽ സൂപ്രണ്ടിനെ കണ്ടു. മെഡിക്കൽ സൂപ്രണ്ട് പറഞ്ഞു, നിനക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ ജസ്റ്റ് വാക്സിൻ മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് അന്നേരത്തെ സന്തോഷം എനിക്കറിയാൻ മേലായിരുന്നു, എനിക്കിത് പറ്റിയതിലല്ല, കാരണം ഞാൻ മാതാവിനോട് പറഞ്ഞല്ലോ, മാതാവേ എനിക്കിത് വേണ്ട, മാതാവ് എനിക്കിത് നടത്തി തന്നു, എനിക്ക് തന്നില്ല. എന്നോട് പറഞ്ഞു, ഓക്കെ നിനക്കത് വേണ്ടേ വേണ്ട, നിനക്ക് വാക്സിൻ മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ആറ് മാസം കഴിയുമ്പോൾ വീണ്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ആറ് മാസം എന്ന് പറയുന്നത് ഈ ഈ അയർലൻഡിൻ്റെ മെഡിക്കൽ ടെസ്റ്റിൻ്റെ സമയമാണ്. മെഡിക്കൽ ടെസ്റ്റിൻ്റെ സമയമെന്ന് പറയുമ്പം അതിനകത്ത് എന്തെങ്കിലും വന്നാൽ അറിയാമല്ലോ, പോകാൻ പറ്റത്തില്ല, നമുക്ക് പിന്നെ ഒരിക്കലും നേഴ്സിംഗ് കരിയർ നിർത്തേണ്ടി വരും. പിന്നെ ഇവിടെ എന്നല്ല, ഒരിടത്തും ഗൾഫിലാണേലും യൂറോപ്പിലാണേലും എങ്ങും പോയി ജോലി ചെയ്യാൻ നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ വരും. അങ്ങനെയൊക്കെ വന്നപ്പം ഞാൻ ഈ ഡിസംബറിലാണ് മെഡിക്കൽ ടെസ്റ്റ് ചെയ്യേണ്ടത്. ആ ആറ് മാസം എന്ന് പറയുന്നത് എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർക്ക് ഭയങ്കര ഒരു എന്നാ ഭയങ്കര ഒരു ഒരു സമയമായിരുന്നു. എൻ്റെ അപ്പൻ അങ്ങനെ അധികം വിശ്വാസമൊന്നുള്ള ആളല്ല. പക്ഷേ ഈ ഒരു കാര്യം അറിഞ്ഞപ്പം മുതൽ രണ്ട് കൈയും വിരിച്ച് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി, എൻ്റെ മോക്കൊന്നും സംഭവിക്കല്ലേ എന്നും പറഞ്ഞ്. കാരണം ഞങ്ങൾ അങ്ങനെ ഒരുപാട് കടബാധ്യതയൊക്കെ ഉള്ള കുടുംബമാണ്. അപ്പം ഞാൻ പോയി രക്ഷപ്പെടണം, എന്നാലേ ഇതെല്ലാം വീടുള്ളൂ. അപ്പം ഇതാണ് ഒരു വഴി കിട്ടി, അപ്പം ഇതിൽ നിന്ന് എങ്ങനെയും മുന്നോട്ട് പോകണം. അങ്ങനെ ഈ ഒരു സമയത്തൊക്കെ ഞാൻ വചനങ്ങൾ എഴുതും. ഈ ആറ് മാസ സമയത്ത് ഞാൻ വചനങ്ങൾ എഴുതും, പത്രം കൊടുക്കും, സാക്ഷ്യങ്ങൾ പറയും, സാക്ഷ്യം കേൾക്കുന്നത് എല്ലാവരോടും പറയും. എനിക്ക് ഒ ഇ ടി കിട്ടിയത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ മാതാവ് തന്നതാന്ന് പറയും. ഈ സമയങ്ങളിലൊക്കെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെല്ലാം ഞാൻ എല്ലാവരോടും പറയും.
കാണുന്നവരോടൊക്കെ ഇവരിങ്ങനെ എന്തെങ്കിലും സങ്കടം പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പറയും, എനിക്ക് കിട്ടി, നിങ്ങളും ചെയ്യും, നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ മാതാവ് വിശ്വസിക്കുക, നിൻ്റെ തിരുക്കുമാരനിൽ വിശ്വസിക്കുക, നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ അങ്ങ് പറയും. പിന്നെ അങ്ങനെ അവിടെ നിൽക്കുമ്പോൾ ആറ് മാസത്തെ സമയമുണ്ടല്ലോ, എന്തെങ്കിലും എനിക്കൊരു ഡൗൺ ആവുക എന്ന് തോന്നുമ്പോൾ ഞാൻ ലീവ് എടുക്കും. ലീവ് എടുത്ത് നാട്ടിൽ വരും, കുമ്പസാരിക്കും. അവിടെ എങ്ങനെ കുമ്പസാരിക്കാനോ കുർബാന കൂടാനോ ഒന്നും നമുക്ക് പറ്റത്തില്ല. അന്നേരം ഞാൻ ലീവ് എടുക്കും, തിരിച്ച് നാട്ടിൽ വരും, കുമ്പസാരിക്കും, കുർബാനയൊക്കെ കൂടും, വീണ്ടും ഇവിടെ വരും, മാതാവിനെ കാണും, ഈശോയെ കാണും, ഈശോയോട് പറയും എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പറയും, നന്ദിയായിട്ടും അല്ലാതായിട്ടും ഒക്കെ ഞാൻ പറയും. അങ്ങനെ പറഞ്ഞ് തിരിച്ചു പോവും, വീണ്ടും അവിടെ ജോലിക്കും, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഈ ഡിസംബറിൽ ഇങ്ങനെയുള്ള മെഡിക്കൽ ടെസ്റ്റിൻ്റെ സമയം വന്നപ്പം തലേന്ന് ഞാനിവിടെ വന്നു, അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അച്ഛൻ എനിക്ക് കാശുരൂപം തന്ന്. ഞാൻ ആ കാശുരൂപം പിടിച്ച് ഞാൻ ബ്ലഡ് ടെസ്റ്റിൽ ചെയ്യാനായിട്ട് ചെന്നു. ബ്ലഡ് ടെസ്റ്റെല്ലാം കഴിഞ്ഞ് അഞ്ച് ദിവസം കഴിഞ്ഞേ റിസൾട്ട് വരത്തുള്ളൂ. അങ്ങനെ റിസൾട്ടിനായിട്ട് ആ അഞ്ച് ദിവസം എനിക്ക് പേടിയൊന്നുമില്ലായിരുന്നു, എനിക്കൊരു ടെൻഷനും ഇല്ലായിരുന്നു. കാരണം ഇത്രത്തോളം മാതാവിനെ നടത്തി, ഇനി നടത്തുമെന്ന് വിശ്വാസം തന്നെ ആയിരുന്നു. അങ്ങനെ ഇത് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഒ ഇ ടി കിട്ടിയെന്ന് പറഞ്ഞൊരു ഫസ്റ്റ് അറ്റംപ്റ്റ് ഒ ഇ ടി കിട്ടിയെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് പറഞ്ഞാൽ എത്രമാത്രം ആകുമെന്ന് എനിക്കറിയത്തില്ലല്ലോ. അതിനു വേണ്ടിയായിരിക്കും മാതാവ് ഇങ്ങനൊരു കാര്യം കൂടെ എൻ്റെ ജീവിതത്തിൽ തന്നതെന്ന് ഞാൻ വിശ്വസിച്ചു. അതുകൊണ്ട് മെഡിക്കൽ ടെസ്റ്റിൻ്റെ അഞ്ച് ദിവസം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പം എനിക്ക് വേണ്ട ഇമ്മ്യൂണിറ്റിയെക്കാട്ടിലും കൂടുതലുണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഇങ്ങനെ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന് എനിക്കറിയില്ല, എന്നെ ഇപ്പോഴും അനുഗ്രഹങ്ങൾ ചെറിയ കാര്യങ്ങളാണേലും വലിയ കാര്യങ്ങളാണേലും മാതാവ് തന്നുകൊണ്ടിരിക്കുക എൻ്റെ ജീവിതത്തിൽ. അത്രയും വിലപ്പെട്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ഈശോയ്ക്ക് എൻ്റെ മാതാവിനും ഞാൻ അത്രയും വിലപ്പെട്ടതാണ്. ഇത്രയും പേരുടെ മുന്നിൽ ഇങ്ങനെ പറയാൻ സാധിച്ചതും അവിടുന്ന് മാതാവ് എനിക്ക് തന്ന വളരെയധികം വളരെ ഒരു ധൈര്യമാണ്. കാരണം ഇത്രയും പേരുടെ മുന്നിലൊന്നും ഞാൻ ടെൻഷനില്ലാതെ സംസാരിക്കത്തില്ല. അതുകൊണ്ട് എൻ്റെ തിരുക്കുമാരനും എൻ്റെ മാതാവിനും കോടാനുകോടി കോടാനുകോടി നന്ദി.
ഞാൻ എൻ്റെ മോള് ഈ ഈ പ്രശ്നം പറഞ്ഞില്ലേ, ആ സമയത്ത് ഞാൻ ഒരുപാട് കരഞ്ഞ് ഞാൻ ദൈവത്തോട് ഞാൻ പറഞ്ഞു, എൻ്റെ ഈ കുഞ്ഞിൻ്റെ അവസ്ഥ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അവൾ വിളിച്ച് പറയുന്നു ഇങ്ങനൊരവസ്ഥയുണ്ട്, ഹെപ്പറ്റൈറ്റിസ് ബിയുടെ ഒരവസ്ഥ, അത് വന്നു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിന് നേഴ്സിംഗ് ജോലി ചെയ്യാൻ പറ്റുകയില്ല. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് അവളെ വളർത്തി പഠിപ്പിച്ച്, ഒരുപാട് കടമുണ്ട്, അവളെ മാത്രം നോക്കിയാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരവസ്ഥയിൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ലായിരുന്നത്. ആ സമയത്ത് ഞാൻ കണ്ണുനീരോടുകൂടി ഓരോ ദിവസവും കണ്ണുനീരോടുകൂടി ഞാൻ ഉറങ്ങിയിട്ടില്ല. ഏഴ് ദിവസം ഞാൻ പ്രാർത്ഥിച്ച്, ഞാൻ മുട്ടുമേ നിന്ന് ഞാൻ കണ്ണുനീരോട് ഈശോയോട് ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച സമയത്തും അമ്മ എന്നോട് പറയുന്നു, മകളെ നീ എന്തിനാ കരയുന്നത്?
നീ എന്തിനാ കരയുന്നത്? എൻ്റെ തിരുക്കുമാരൻ, എൻ്റെ മോൻ്റെ വിലയേറിയ തിരുരക്തത്താൽ വീണ്ടെടുത്ത എൻ്റെ മകളാവള്, നിൻ്റെ മകളല്ല അവള്, എൻ്റെ മകളാവള്, നീ എന്തിനാ കരയുന്നെന്ന് ചോദിച്ചു. നീ ശാന്തമാകാം, നീ ശാന്തമാകാം, അവൾക്കൊരു കുഴപ്പവും ഉണ്ടാകത്തില്ല, അവൾക്കൊരു കുഴപ്പവും ഉണ്ടാകത്തില്ല എന്ന് അമ്മ എന്നോട് വന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കണ്ണുനീര് തുടച്ച് ഞാൻ ധൈര്യമായി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ ഉടമ്പടി ധ്യാനം ചൊവ്വാഴ്ചത്തെ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ പറയുന്നു, കുഞ്ഞ് മക്കൾക്ക് വേണ്ടിയിട്ട്, മക്കളുടെ വേദനകൾക്ക് വേണ്ടിയിട്ട് അമ്മമാരിരുന്ന് കരയുന്ന അവരുടെ കണ്ണുനീര് തുടക്കി, അവരുടെ കണ്ണുനീര് തുടയ്ക്കാനെന്ന് പറയുന്ന അങ്ങനെ അന്ന് എനിക്ക് ആ എന്നോട് പറഞ്ഞതായിട്ടാണ് എനിക്ക് ആ അനുഭവം ഉണ്ടായത്. എൻ്റെ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും വേണ്ടി എൻ്റെ കുഞ്ഞുങ്ങൾക്കും വേണ്ടി തന്നു കോടാനുകോടി അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി പറയുന്നു. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി തന്നിട്ടുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളാണ് ഇപ്പോൾ ഈ അമ്മയും മകളും കൂടെ സാക്ഷ്യപ്പെടുത്തിയത്. പ്രത്യേകിച്ച് ഒ ഇ ടി ലഭിച്ചതും പുറത്തേക്ക് പോകാനായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ റെഡിയായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. പിന്നെ ഉണ്ടായ സാഹചര്യത്തിൽ ഈശോ ഒരു സംരക്ഷണമായിട്ട് സൗഖ്യം നൽകി എന്നുള്ളതാണ് രണ്ടാമത്തതും. ഒപ്പം ചെറുതും വലുതുമായ മറ്റനുഭവങ്ങളും പറയുന്നുണ്ട്. അതേ ഈ സാക്ഷ്യങ്ങളുടെ ഈ നിയോഗങ്ങൾക്കും അപ്പുറം തൻ്റെ ഇരുപത്തി നാല് ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഈ മകൾ പ്രാർത്ഥിച്ച് ഈശോയും മാതാവുമായിട്ട് വലിയൊരു ഒരു ഇമോഷണലായിട്ടും അല്ലെ അതിനേക്കാളപ്പുറം ഒരു നല്ലൊരു ബന്ധം വളരെ ബോധ്യത. ഇപ്പോൾ സാക്ഷ്യം നമ്മൾ പ്രാർത്ഥനയോടെ കേൾക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. ആളുകൾ ഇവിടെ ഇപ്പോൾ സാക്ഷ്യം പറയുന്ന എല്ലാവരും തന്നെ ഒരു പക്ഷേ തൻ്റെ ഈ ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ ഒരു ഒരാൾക്ക് ഈശോയോടും മാതാവിനോടുമുള്ള ഒരു സ്നേഹവും ഒരു ഒരു വല്ലാത്ത ആകർഷണവും അത് എന്തും ഇപ്പം അതിൻ്റെ ഭാഗമാണ് ഈ പ്രേക്ഷിത പ്രവർത്തനം എന്നൊക്കെ പറയുന്നത് ഈ സ്നേഹത്തിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ അപ്പം അപ്പോൾ ഇത് ചെയ്യുവാനായിട്ടുള്ളൊരു പ്രത്യേക കൃപവും ലഭിക്കും. അതിനോടപ്പുറം അപ്പുറം തന്നെ ഈ നിയോഗങ്ങൾക്കും അപ്പുറം ഈ സ്വർഗത്തിനെ കുറിച്ചൊക്കെ സീരിയസ് ആയിട്ട് ചിന്തിച്ച് തുടങ്ങുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, സ്വർഗത്തിലേക്ക് കരകയറ്റണമേ എന്നൊരു ഒരാൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുക എന്നൊക്കെ പറയുന്നത് അത് ഉടമ്പടിയുടെ ഒരു വലിയൊരു വിജയം കൂടിയാണ്. കാരണം നിങ്ങൾക്കറിയാം, ഇവിടെ അത്ഭുതങ്ങളും സൗഖ്യങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോഴും നമുക്ക് ആ ഏറ്റവും പ്രധാനപ്പെട്ട അതല്ല എന്നുള്ളൊരു ആത്മീയത എപ്പോഴും ക്രിസ്തീയ പശ്ചാത്തലത്തിനുണ്ട്. ഉടമ്പടിയുടെ അടിസ്ഥാനം എപ്പോഴും സൗഖ്യത്തിൻ്റെ സുവിശേഷം മാത്രമല്ല. കർത്താവ് സൗഖ്യം കൊടുത്തവരൊന്നും പിന്നീട് മരിച്ചില്ലെന്നോ പിന്നീട് അവർക്ക് രോഗം വന്നില്ലെന്നൊന്നും ബൈബിളിൽ പറയണില്ല. കർത്താവ് ഉയർപ്പിച്ച ലാസർ പിന്നെയും മരിക്കുന്നുണ്ട്. കർത്താവ് സൗഖ്യം കൊടുത്തവർക്ക് പിന്നെയും രോഗം വന്നിട്ടുണ്ടാവാം. കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച അപ്പോസ്തലന്മാരുടെയും ജീവിതങ്ങളും അവരുടെ മരണങ്ങളുമെല്ലാം സൗഖ്യം കിട്ടി, എല്ലാം എല്ലാം പെർഫെക്റ്റായിട്ടുള്ള രക്തസാക്ഷി. അപ്പോൾ ഈ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് സൗഖ്യമൊന്നും അല്ല എന്നുള്ളൊരു വിശ്വാസത്തിലേക്ക് എത്തിച്ചേരുന്നതിന് മുമ്പ് കർത്താവ് നമ്മളെ സഹായിക്കുന്നുണ്ട്. അത് സുവിശേഷം വായിക്കുമ്പോൾ ആദ്യം കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. കുറച്ചുകൂടെ കഴിയുമ്പോൾ കർത്താവ് ചോദിക്കും, നിങ്ങൾ അത്ഭുതം കണ്ടിട്ടല്ലേ പുറകെ വന്നത്, അനശ്വരമായ കുറേ കാര്യങ്ങളുണ്ട്, അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ പറയും. അപ്പോൾ ഈ ഒരു വിശ്വാസത്തിൻ്റെ യാത്രയിൽ ആദ്യം നമുക്ക് കർത്താവ് നമ്മുടെ ആവശ്യമായ കാര്യങ്ങളൊക്കെ ദൈവം ക്രമീകരിച്ച് തരും. പിന്നെ നമ്മളെ എടുത്തടുത്തൊരു ലെവലിലേക്ക് ഉയർത്തും. ഈ ഒരു സാക്ഷ്യത്തിൽ ഈ മകളുടെ വാക്കുകളിൽ വാക്കുകളിൽ വ്യക്തമായിട്ട് അങ്ങനൊരു അനുഭവം ഈ മകൾ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. ജീവിതത്തിൽ നമുക്ക് പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും എന്നുള്ളൊരു ഉത്തരം ലഭിക്കുമെന്നുള്ളൊരു ബോധ്യം അത് തൻ്റെ ചെറുപ്പത്തിൽ തന്നെ. ഇപ്പം നമ്മൾ മരിക്കാനായിട്ടും പ്രായമായിട്ട് കിടക്കുന്ന സമയത്ത് സ്വർഗത്തെക്കുറിച്ച് ചിന്തിക്കുന്നതും മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നതും സ്വാഭാവികമാണ്. പക്ഷെ അതല്ല, ജീവിതത്തിൽ എല്ലാം ഉള്ളപ്പോഴും യൗവനം ഉള്ളപ്പോഴും ആരോഗ്യമുള്ളപ്പോഴും സമ്പത്തുള്ളപ്പോഴും ഒക്കെ സ്വർഗത്തിനെക്കുറിച്ച് ധ്യാനിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് രണ്ടും രണ്ട് ഡയമെൻഷനിലുള്ള വിശ്വാസത്തിൻ്റെ. അപ്പോൾ അതിന് ഉടമ്പടി ഒരാളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഉടമ്പടിയുടെ ലക്ഷ്യവും അത് തന്നെയാണ്. പിന്നെ അമ്മയുടെ സാക്ഷ്യത്തിലും പറയണത്, ഇവർ കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുമ്പം ദൈവം മാതാവ് ഉത്തരം കൊടുക്കണുണ്ടല്ലോ. അപ്പോൾ അമ്മ പ്രാർത്ഥിച്ചപ്പോൾ അമ്മ കേട്ടു എന്നാണ് അമ്മ സാക്ഷ്യം പറയണത്. അത് പേടിക്കണ്ട, അവക്കൊന്നും വരത്തില്ല. ഇതൊക്കെ പ്രാർത്ഥന. ഇതിപ്പോൾ ഒരാൾ പറയുന്നതല്ലല്ലോ, എത്ര പേരാണ് ഈശോ സംസാരിക്കുന്നത് കേട്ടു, മാതാവ് സംസാരിക്കുന്നത് കേട്ടു എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് അത് ജാതിയും മതവും അപ്പുറം ഉള്ളവരും അല്ലെങ്കിൽ ഈ ഒരു ക്രിസ്തീയ ക്രിസ്തുവിനെ പതുക്കെ അറിഞ്ഞവർ പോലും അപ്പോൾ ഇതൊക്കെ സാധ്യമാണ് എന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനർത്ഥം നമ്മളെല്ലാ നിയോഗങ്ങളും സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ യാത്ര മുന്നോട്ട് പോകുമ്പം ഈശോ സംസാരിക്കും, മാതാവ് സാന്നിധ്യം അറിയിക്കും. അപ്പോൾ ഈ ഉടമ്പടിയിൽ എങ്ങനെ ഇതിന് സാധിക്കുമെന്ന് ചോദിക്കുമ്പോൾ ഈ മകൾ അതിൻ്റെ ഉത്തരം പറയാനുണ്ട്. എനിക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഞാൻ ഓടി അവധി എടുത്ത് ഇവിടെ വന്ന് കുമ്പസാരിച്ച് കുർബാന കാണുമെന്ന് പറയുമ്പം ഒരവധി എടുത്ത് ഒരു സിനിമയ്ക്ക് പോയി എന്ന് പറയുന്നത് അതല്ലല്ലോ. അപ്പോൾ ഒരാൾ ടെൻഷൻ ഉണ്ടാകുമ്പോൾ സിനിമയ്ക്ക് പോവും, വേറൊരാൾ ടെൻഷൻ ഉണ്ടാകുമ്പോൾ കുർബാനയ്ക്ക് പോവും. ഇപ്പോൾ ഇത് രണ്ടും ഒരു ഇപ്പോൾ ഈ ചെറുപ്പത്തിൽ ഇത് രണ്ടും ചെയ്യുന്ന ഒരു ചെറുപ്പക്കാർ തന്നെ. അപ്പം അപ്പം അങ്ങനൊരു വ്യത്യാസത്തിലേക്ക് ഒരു വ്യക്തിനെ കൊണ്ടുചെന്ന് എത്തിക്കാനായിട്ട് ഇതിന് പറ്റുന്നുണ്ടെങ്കിൽ അതിലൂടെ ദൈവം ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം അങ്ങനെ ഈ ശക്തി എവിടെയാണ്, കൃപ എവിടെയാണ്, സത്യം എവിടെയാണെന്ന് ചെറുപ്പം ഇപ്പോൾ എത്രയേറെ സാക്ഷ്യങ്ങൾ ചെറുപ്പക്കാർ തന്നെ ഇവിടെ നമുക്ക് പറയണുണ്ട്. ചെറുപ്പക്കാർ മാത്രമല്ല, എല്ലാവരും. അപ്പം ഈ ഒരു വലിയ അനുഭവത്തെ പ്രതി, ഈ മകൾക്ക് കൊടുത്ത വിശ്വാസത്തിൻ്റെ ആഴത്തെ പ്രതി, പിന്നെ മറ്റെല്ലാ ലഭിച്ച സൗഖ്യങ്ങളും എല്ലാ അനുഗ്രഹത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.